ലോകത്തിന്റെ ഏത് കോണിലായാലും എന്ത് തിരക്കിലായാലും നിസ്കാരം മുടക്കാത്തൊരു വ്യക്തി തന്നെയാണ് മമ്മൂക്ക. പ്രത്യേകിച്ച് റമദാൻ മാസത്തിലെ വെള്ളിയാഴ്ചത്തെ ജുമഅക്ക് പങ്കെടുക്കാത്ത ഒരു ദിവസം പോലും മമ്മൂക്കയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇതാ ഈ വർഷത്തെ റമദാൻ മാസത്തിലെ അവസാനത്തെ ജുമ ആണ് കടന്നു പോകുന്നത്. ഈ ജുമയ്ക്കും മമ്മൂക്ക തീർച്ചയായിട്ടും എത്തിയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്. അതേസമയം ഒരിക്കൽ മമ്മൂക്ക പള്ളിയിലേക്ക് എത്തിയതിന്റെ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നതും. ഈ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടൻ തന്നെയാണ് മമ്മൂക്ക. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് മമ്മൂക്കയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നും അദ്ദേഹം ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലേക്ക് പ്രവേശിച്ചിരുന്നു എന്നും തുടർന്ന് വിശ്രമത്തിന് വേണ്ടി ചെന്നൈയിലെ വീട്ടിൽ തന്നെ ഇപ്പോൾ താമസമാക്കിയിരിക്കുകയാണ് എന്നും അറിയാൻ സാധിച്ചത്. തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന്റെ അസുഖ വിവരങ്ങൾ തിരക്കിക്കൊണ്ട് നിരവധി പേരാണ് എത്തിയത്. അതേസമയം മമ്മൂക്കയ്ക്ക് ക്യാൻസറിന്റെ ചെറിയ ലക്ഷണങ്ങളുണ്ട് എന്നും അത് പ്രോട്ടോൺ തെറാപ്പിയിലൂടെ മാറ്റിയെന്നുമാണ് അറിയാൻ സാധിച്ചത്. നടൻ മമ്മൂക്കി ഇപ്പോൾ വിശ്രമത്തിലാണ്. റമദാൻ മാസവും പെരുന്നാളും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അതേ സാഹചര്യത്തിൽ റമദാൻ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിൽ ജുമഅക്ക് വേണ്ടി നടൻ മമ്മൂക്ക എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മമ്മൂക്ക ഒരിക്കൽ പള്ളിയിലെത്തിയതിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. ലോകത്തിന്റെ ഏത് കോണിലായാലും ദിക്കിലായാലും വെള്ളിയാഴ്ച ദിവസത്തെ പള്ളി മുടക്കാത്ത ഒരു വ്യക്തി തന്നെയാണ് മമ്മൂക്ക. അത്രമാത്രം സത്യവിശ്വാസിയായ മമ്മൂക്ക ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരിക്കെ പോലും ബാങ്ക് വിളി കേട്ടാൽ ഉടൻ തന്നെ മേക്കപ്പ് എല്ലാം അഴിച്ചു മാറ്റി നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങാറുണ്ട്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരൊക്കെ തന്നെയും ഇതേക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. അങ്ങനെ അത്രമാത്രം നല്ലൊരു സത്യവിശ്വാസിയായ മമ്മൂക്ക ഇപ്പോൾ എത്രയൊക്കെ തന്നെ അസുഖത്തിന്റെ തിരക്കിലായാലും ആശുപത്രി തിരക്കിലായാലും നിസ്കാരം ഒരിക്കലും മാറ്റി നിർത്തിയിട്ടുണ്ടാകില്ല. അദ്ദേഹം തീർച്ചയായിട്ടും ചെന്നൈയിലെ പള്ളിയിലെങ്കിലും എത്തിയിട്ടുണ്ടാകുമെന്നും പറയുന്നു. അദ്ദേഹം ഇപ്പോൾ നാട്ടിലില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിശ്രമത്തിന് വേണ്ടി ചെന്നൈയിലാണ് എന്നും അതേസമയം വിശ്രമമെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ മമ്മൂക്കയുടെ വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്.